ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, വരുന്ന 24-ാം തീയതി കർക്കടക വാവ് ആണ്. അന്നേ ദിവസം ശ്രീനാരായണ ഗുരുദേവനാൽ സ്ഥാപിതമായ ആലുവ അദ്വൈതാശ്രമത്തിൽ ബലി തർപ്പണം നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും ഭക്തജനങ്ങൾക്ക് മഴ കൊള്ളാതെ ബലി കർമ്മം അനുഷ്ഠിക്കുന്നതിന് 3 പന്തലുകൾ ഗുരുമന്ദിരത്തോട് ചേർന്നും മറ്റൊരു പന്തൽ ആശ്രമത്തിൻ്റെ മൈതാനത്തും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ ഏതാണ്ട് 750ഓളം പേർക്ക് ബലികർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് അദ്വൈതാശ്രമം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സൗകര്യത്തെ ഭക്തജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് ഗുരുദേവ നാമത്തിൽ പറയുന്നു. അതോടൊപ്പം വന്നു ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ പ്രഭാത ഭക്ഷണം ആശ്രമം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും പ്രസാദം കഴിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.